Welcome to Jayas Homely Kitchen. നമുക്കിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് ഒരു manga achaar തയ്യാറാക്കാം. ഇതിനായിട്ട് ഞാനിവിടെ മീഡിയം സൈസുള്ള 3 manga എടുത്തു വെച്ചിട്ടുണ്ട്. 3 manga തോല് ചെത്തി കളഞ്ഞിട്ട് ഞാനൊരു ഗ്രേറ്റർ ഉപയോഗിച്ച് ക്യാരറ്റ് എല്ലാം ഗ്രേറ്റ് ചെയ്യുന്ന പോലെ ഇങ്ങനെ ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് നന്നായിട്ട് കഴുകി ഒന്ന് തുടച്ചിട്ട് വേണം ഗ്രേറ്റ് ചെയ്തെടുക്കാൻ. കാരണം പച്ചമാങ്ങയിൽ കുറച്ച് വാട്ടർ കണ്ടൻറ്റ് കൂടുതലുള്ളത് കൊണ്ട് നമ്മൾ ഈ കഴുകിയെടുക്കുന്ന വെള്ളവും കൂടി ആകുമ്പോൾ ഒരുപാട് ഇത് വാട്ടറി ആയി പോകും. കാരണം ഈ അച്ചാറിൽ നമ്മൾ വെള്ളം ഒട്ടും ചേർക്കാതെയാണ് തയ്യാറാക്കുന്നത്. കുറച്ച് ഡ്രൈ ആയിട്ടുള്ളൊരു അച്ചാറാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പം ഇങ്ങനെ എടുക്കുന്ന ഈ അച്ചാറിന് വേണ്ടി എടുക്കുന്ന മാങ്ങയ്ക്ക് നല്ല പുളി ഉണ്ടെങ്കിലും കുഴപ്പമില്ല, കുറച്ച് പുളി കുറവാണെങ്കിലും കുഴപ്പമില്ല, നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് തയ്യാറാക്കിയെടുക്കാം. അപ്പം ആദ്യത്തെ സ്റ്റെപ്പായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് 2 ടീസ്പൂൺ കടുകും 1 ടീസ്പൂൺ ഉലുവയും ആദ്യം നമുക്കിതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്ത് പൊടിച്ചെടുക്കണം. ഈ ഒരു അളവ് മാങ്ങയ്ക്ക് നമുക്ക് 2 ടീസ്പൂൺ കടുകും 1 ടീസ്പൂൺ ഉലുവയും മതി. കഴിവതും ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ചെറുതായിട്ടൊരു മണം വരുന്ന സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് ഒരുപാട് ചൂടായി പോയാലും നമുക്കൊരു കയ്പ്പ് ടേസ്റ്റ് വരും. ചെറുതായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഈ ചൂടിൽ തന്നെ നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇതൊന്ന് തണുത്തതിന് ശേഷം ഇത് പൊടിച്ചെടുക്കാം. ഇത് ഒരുപാട് ഫൈനായിട്ടൊന്നും പൊടിച്ചെടുക്കണ്ട, ചെറുതായിട്ട് തരികളുണ്ടെങ്കിലും കുഴപ്പമില്ല. അങ്ങനെ നമുക്കിതൊന്ന് പൊടിച്ചെടുത്ത് വയ്ക്കാം. കടുകും ഉലുവയും കൂടെ പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് achaar തയ്യാറാക്കി തുടങ്ങാം. പൊതുവെ അച്ചാറെല്ലാം നല്ലെണ്ണയിൽ തയ്യാറാക്കുന്നതാണ് നല്ലത്. ഈ അച്ചാറും ഞാൻ നല്ലെണ്ണയിൽ തന്നെയാണ് തയ്യാറാക്കുന്നത്. ഒരു ചീനിച്ചട്ടി ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഏകദേശം ഒരു 1/4 കപ്പോളം നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. നല്ലെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ ചൂടായ നല്ലെണ്ണയിലേക്ക് നമ്മൾ ഷ്രെഡ് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചമാങ്ങ ചേർത്ത് കൊടുക്കാം. പച്ചമാങ്ങ എല്ലാം മൊത്തത്തിൽ ചേർത്ത് കൊടുത്ത് ഇതൊരു 3-4 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. പച്ചമാങ്ങ ഈ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വാടി വരണം. ഇതൊന്ന് കുഴഞ്ഞതുപോലെ ആയി വരും. കുറച്ചൊന്ന് ഡ്രൈ ആക്കി എടുക്കണം നമുക്കിത്. ഇതിനാവശ്യമുള്ള ഉപ്പും കൂടെ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ബാക്കി ചേർത്ത് കൊടുക്കാം. കാരണം മാങ്ങയുടെ പുളിക്കനുസരിച്ചാണ് ഉപ്പെല്ലാം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഇതൊരു 4-5 മിനിറ്റ് ഈ എണ്ണയിൽ നന്നായിട്ടൊന്ന് വാടിക്കിട്ടണം. പച്ചമാങ്ങ നല്ലെണ്ണയിൽ കിടന്ന് നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു 2-2.5 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓരോരുത്തരുടെ എരിവിനനുസരിച്ചും കയ്യിലുള്ള മുളക് പൊടിക്ക് അനുസരിച്ചും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു 3/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും കൂടി ചേർത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കഴിവതും മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ ഇത് മിക്സ് ചെയ്തെടുക്കണം. ഇല്ലെങ്കിൽ ഈ മുളക് പൊടിയുടെ നിറമെല്ലാം നഷ്ടമാവുകയും ചെയ്യും, ഒരു പുകഞ്ഞ മണവും വരും. അപ്പോൾ അതൊരു 2-3 മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
മാങ്ങയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ചേർത്ത് കൊടുക്കാനുള്ളത് പഞ്ചസാരയാണ്. മാങ്ങയുടെ പുളിക്കനുസരിച്ച് വേണം പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ. അപ്പം ഞാൻ എടുത്തിട്ടുള്ള മാങ്ങയ്ക്ക് ഒരു മീഡിയം പുളിയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു 2 ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവും മധുരവും എല്ലാം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പ്രത്യേകിച്ച് മാങ്ങയുടെ പുളിയും കൂടെ ഒന്ന് ശ്രദ്ധിക്കേണ്ടി വരും. അതിനനുസരിച്ചാണ് ഇതെല്ലാം ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊരു ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഒരു 7-8 മിനിറ്റ് എല്ലാം കൂടി മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു അര ടീസ്പൂണോളം കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് നമുക്ക് മിക്സായി ഒരു ഇളം ബ്രൗൺ കളർ ആകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതെല്ലാം ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെയാണ് തയ്യാറാക്കേണ്ടത്. ഞാനിപ്പോൾ ഇതൊരു മീഡിയം ഫ്ലെയിമിൽ 7-8 മിനിറ്റ് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ നിറമെല്ലാം ഒന്ന് മാറി ഒരു ലൈറ്റ് ബ്രൗൺ കളറായിട്ട് മാറി വരുന്നുണ്ട്. ഇതിൻ്റെ പരുവം എന്ന് പറയുന്നത് ഇതെല്ലാം കൂടി ചേർന്ന് ഉരുണ്ട് നടുക്ക് നമ്മൾ ഹൽവയെല്ലാം തയ്യാറാക്കുന്നത് പോലെ പാനിൽ ഒട്ടാതെ നടുക്കിങ്ങനെ ചേർന്ന് വരും. അതുമല്ല നമ്മൾ ഒഴിച്ചിട്ടുള്ള എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് കാണാൻ പറ്റും. ആ ഒരു സ്റ്റേജ് വരെയാണ് ഇത് വഴറ്റിയെടുക്കേണ്ടത്. നമ്മുടെ achaar ഏകദേശം തയ്യാറായിട്ടുണ്ട്. ഈ സമയത്ത് ജസ്റ്റ് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ഉപ്പും എരിവും ഒക്കെ പുളിയൊക്കെ ബാലൻസ്ഡ് ആണോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ നോക്കിയിട്ട് ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമ്മളിങ്ങനെ പൊടിച്ച് വെച്ചിട്ടുള്ള കടുകും ഉലുവയും കൂടെ പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതും കൂടെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി ഈ ചൂടിൽ തന്നെ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അച്ചാറിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ വിനീഗർ ചേർത്ത് കൊടുക്കാം. ഒരുപാട് ആവശ്യമില്ല. ഇതൊന്ന് ചീത്തയാകാതിരിക്കാനായിട്ട് ഒന്ന് പ്രിസർവായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് വിനീഗർ ചേർത്ത് കൊടുക്കുന്നത്. വിനീഗറും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം നമുക്ക് കുപ്പികളിലാക്കി സൂക്ഷിക്കാൻ. ഇത് നല്ലതുപോലെ തണുക്കാനായിട്ട് അനുവദിക്കുക. തണുത്തതിന് ശേഷം നല്ല ഈർപ്പമില്ലാത്ത കുപ്പികളിലാക്കി നമുക്കത് സൂക്ഷിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള വ്യത്യസ്ത രുചിയുള്ള ഒരു അച്ചാറാണ്. ഇതെല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. manga നന്നായിട്ട് കുഴഞ്ഞ് അത് മിക്സായി കിട്ടണം. അതാണ് അതിൻ്റെ ഒരു പരുവം. നന്നായിട്ട് ഫൈനായിട്ട് ഷ്രെഡ് ചെയ്തെടുക്കാൻ തന്നെ ശ്രദ്ധിക്കുക. കാരണം ഇത് നന്നായിട്ട് കുഴഞ്ഞ് ചേരാനുള്ളത് കൊണ്ട് കുറച്ച് തിന്നായിട്ട് ഷ്രെഡ് ചെയ്തെടുത്താൽ എളുപ്പമായിരിക്കും. അപ്പോൾ ഈ achaar എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching my video.